പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചിട്ടാണ് ഈ വിഡ്ഢികളായ കറുത്ത വേഷധാരികൾ അയ്യപ്പനെ കാണാൻ പോകുന്നത്. ഈ വാവര് പള്ളിയിൽ ഇരിക്കുന്നവരൊക്കെ മതഭ്രാന്തന്മാരാണ്. ആ വാവര് പള്ളിന്റെ മുമ്പിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, വിഡ്ഢികളായ അയ്യപ്പന്മാരെ, അള്ളാഹുവല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന്. പിന്നത് തേങ്ങയ്ക്കാടാ നീയൊക്കെ മാലയിട്ട് പോകുന്നത്. ആരെ കാണാനാണ്? അയ്യനെ കാണാൻ പോകുന്നവൻ അയ്യനെ കാണാൻ പോകണം ശബരിമലയിൽ. ചിക്കൻ ബിരിയാണിയും മട്ടൻ ബിരിയാണിയും കുട്ടൻ ബിരിയാണിയും കഴിച്ച് പല്ല് കുത്തിക്കണമെന്നല്ല നീയൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം നിക്ഷേപിച്ച് അവനെ പ്രീതിപ്പെടുത്തേണ്ട ആവശ്യമെന്താ നിനക്ക്? സ്വാമി ശരണമയ്യപ്പ. നമസ്കാരം പ്രിയമുള്ള അയ്യപ്പ ഭക്തന്മാരെ, ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്, നിലമ്പൂർ കോവിലകത്തുമുറി പുതുവാദ്യാർമഠം കൊട്ടാരം. പ്രിയമുള്ളവരെ, മണ്ഡലകാലം അടുത്തു. ഇന്ന് വൃശ്ചികം 1 ആണ്. എല്ലാ അയ്യപ്പ ഭക്തന്മാരുടെയും ശ്രദ്ധയ്ക്ക് ചെറിയൊരു കാര്യം എൻ്റെ അല്പജ്ഞാനത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊരു ക്ഷേത്രം ശാന്തിക്കാരനാണ്. 63 ക്ഷേത്രങ്ങളിൽ പൂജ ചെയ്ത ഒരു എളിയ ഒരു പൂജാരി മാത്രമാണ് ഞാൻ. നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ മാനേജിംഗ് ട്രസ്റ്റി ആൻഡ് ചെയർമാനും കൂടിയാണ്. പ്രിയമുള്ളവരെ, രണ്ട് കാര്യമാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഈ മണ്ഡലകാലത്ത് എല്ലാ ഭക്തജനങ്ങളും 41 ദിവസം വ്രതമനുഷ്ഠിച്ച് അയ്യപ്പനെ കാണാൻ മല ചവിട്ടുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട രണ്ട് കാര്യം. ഒന്ന്, നമ്മൾ എന്തിനാണ് അയ്യപ്പസ്വാമിയെ കാണാൻ പോകുന്നത്? എന്തിനു വേണ്ടിയാണ് കാണാൻ പോകുന്നത്? അതുകൊണ്ട് ആർക്കാണ് ഗുണം? അത് മനസ്സിലായിട്ടുണ്ടോ? എല്ലാവരും മാലയിട്ടു, ഞാനും മാലയിട്ടു. ഇതുമാത്രമാണ് ഓരോ അയ്യപ്പ ഭക്തന്മാരുടെയും ശ്രദ്ധയിൽ. എൻ്റെ ചില സുഹൃത്തുക്കളുണ്ട്, എൻ്റെ നല്ല കൂട്ടുകാരാണ്, പറയാതെ തരമില്ല. ഇവർ ശബരിമലയ്ക്ക് മാലയിടും, എന്തൊക്കെയോ കാട്ടിക്കൂട്ടും.
നെയ്യ് നിറച്ച് അല്ലെങ്കിൽ ഇരുമുടിക്കെട്ട് കെട്ടി എല്ലാം ചെയ്യുന്നുണ്ട്. ഭക്തി ആദരവോടുകൂടി കാട്ടിക്കൂട്ടും. എന്നിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് പമ്പയിൽ നിന്ന് കുറച്ചുകൂടി മുന്നിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ കള്ള് ഷാപ്പുണ്ട്. അപ്പോൾ നോമ്പ് മുറിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മൂക്കറ്റം കുടിച്ചിട്ടാണ് ഇവർ വീട്ടിലേക്ക് എത്തുക. ഒന്നത്. രണ്ടാമത്തത്, ഹിന്ദുക്കൾ ഈ ശബരിമല പോലുള്ള പുണ്യ ആരാധനാലയത്തിൽ പോകുമ്പോൾ അവർ ചിന്തിക്കുന്നില്ല, ഈ ശബരിമലയും അയ്യപ്പസ്വാമിയും നിലനിൽക്കണമെങ്കിൽ ഈ ഭാരതം നിലനിൽക്കണം. ഭാരതത്തെക്കുറിച്ച് ഒരു ആശങ്കയുമില്ലാത്ത ആളുകളാണ് ഈ അയ്യപ്പ ഭക്തന്മാരിൽ ഏറെയും. എന്ന് വെച്ചാൽ നിരീശ്വരവാദികളും യുക്തിവാദികളും ഒക്കെയാണ്, കുറേ മതേതരക്കാരും. ഇതൊക്കെ വെറുതെയാണ്. ഇതിലെ സത്യം അറിയാതെയാണ് എല്ലാവരും അയ്യപ്പനെ പോയി കാണുന്നത്. ഇവിടെ ശാശ്വതമായ ഒരു സത്യം ഒന്ന് മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമല്ല. നമ്മുടെ ഭാരതം എന്ന സനാതന ധർമ്മഭൂമി നിലനിൽക്കണമെങ്കിൽ ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി വരണം. ഞാൻ രാഷ്ട്രീയക്കാരനല്ല, ഞാനൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വയനാട് നിയോജക മണ്ഡലത്തിൽ 2024 രാഹുലിനെതിരെ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി കൂടിയാണ്. ഞാനിത് മനസ്സിലാക്കുന്നത് ഒന്ന് മാത്രമാണ്, ഭാരതീയ ജനതാ പാർട്ടിയോ ഈ താമര ചിഹ്നമൊന്നും ഇല്ലെങ്കിൽ ഇവിടെ ഭാരതവുമില്ല, അയ്യപ്പനുമില്ല, ശബരിമലയുമില്ല, ഗുരുവായൂരുമില്ല, ഒന്നുമില്ല, പഴനിയില്ല, തിരുപ്പതി വെങ്കടാചലപതിയില്ല, മീനാക്ഷി ക്ഷേത്രമില്ല, കൊടുങ്ങല്ലൂരില്ല, ഒന്നുമില്ല. വെറുതെ നമ്മൾ കാട്ടിക്കൂട്ടി പോവുകയാണ്. അത് നിലനിൽക്കണമെങ്കിൽ എല്ലാ അയ്യപ്പ ഭക്തന്മാരും, പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെ ശ്രദ്ധയ്ക്ക് കൂടിയാണ് ഞാൻ പറഞ്ഞത്. അയ്യപ്പന്മാരെല്ലാവരും ഹിന്ദുക്കളാവണമെന്നില്ല, അവർക്ക് ഹിന്ദുത്വം ഒന്നുമില്ല. ഹിന്ദു എന്ന് പറയുന്നതിൽ തന്നെ നാണക്കേടുള്ള ഒരു പരിധി പറ്റം ആളുകളാണ് അയ്യപ്പ ഭക്തന്മാർ എന്ന് പറയുന്നത്. ഇവർ പോകുന്നത് തന്നെ ഇവർ വാവര് പള്ളിയെ കണ്ടിട്ടാണ്, വാവരെ കണ്ടിട്ടാണ് അയ്യപ്പനെ കയറുന്ന വിഡ്ഢികളായ പോങ്ങന്മാരായ ആളുകളാണ് ഈ ഹിന്ദുക്കൾ. വാവരാരാണ്? വാപുരനാണ്, വാപുരൻ. പക്ഷെ ചില കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസിൻ്റെ ഭരണകൂടം, അതിലെ ചില ആളുകൾ പണമുണ്ടാക്കാനുള്ള, ചിക്കിരി ഉണ്ടാക്കാനുള്ള ഒരു തന്ത്രമാണ് വാവർ എന്ന് പറയുന്ന കൊണ്ടൊരു പള്ളി ഉണ്ടാക്കിയിരിക്കുന്നത്. സത്യത്തിൽ ആ പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചിട്ടാണ് ഈ വിഡ്ഢികളായ കറുത്ത വേഷധാരികൾ അയ്യപ്പനെ കാണാൻ പോകുന്നത്. ഇവർക്കറിയില്ല, ഈ വാവര് പള്ളിയിൽ ഇരിക്കുന്നവരൊക്കെ മതഭ്രാന്തന്മാരാണ്. ആ വാവര് പള്ളിൻ്റെ മുമ്പിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, വിഡ്ഢികളായ അയ്യപ്പന്മാരെ, അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന്. പിന്നത് തേങ്ങയ്ക്കാടാ നീയൊക്കെ മാലയിട്ട് പോകുന്നത്. ആരെ കാണാനാണ്? അയ്യനെ കാണാൻ പോകുന്നവൻ അയ്യനെ കാണാൻ പോകണം ശബരിമലയിലേക്ക്. ഭഗവാൻ അവിടെയാണ്.
വനവാസനായ ഭഗവാൻ അവിടെയാണ്. ശനീശ്വരനായ മഹാ അയ്യപ്പസ്വാമി അവിടെയാണ്. അല്ലാണ്ട് വാവന് ചിക്കൻ ബിരിയാണിയും മട്ടൻ ബിരിയാണിയും കുട്ടൻ ബിരിയാണിയും കഴിച്ച് പല്ല് കുത്തിക്കണമെന്നല്ല. നീയൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം നിക്ഷേപിച്ച് അവനെ പ്രീതിപ്പെടുത്തേണ്ട ആവശ്യമെന്താ നിനക്ക്? അയ്യപ്പനെ കാണാൻ പൊക്കോളൂ, നല്ലത് തന്നെയാണ്. പക്ഷെ ഹിന്ദുത്വം വേണം. ഈ അയ്യപ്പൻ നിലനിൽക്കണമെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ താമര ചിഹ്നത്തിൽ മാത്രമേ ഓരോ ഹിന്ദുവും വോട്ട് ചെയ്യാവൂ. കാരണം കാലത്തിന്റെ കുത്തൊഴുക്കിട്ട് നമ്മുടെ ഹിന്ദുക്കളെല്ലാം ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. അറിയൂ, മതേതരത്വം, കോൺഗ്രസ്, കമ്മ്യൂണിസം ഒക്കെ വെറുതെയാണ്. അതൊക്കെ മുക്തമായ ഭാരതം ഉണ്ടെങ്കിൽ മാത്രമേ ഭാരതത്തിലെ ഈ ക്ഷേത്രങ്ങളും നീയും ഞാനും അടക്കമുള്ള ഭക്തജനങ്ങൾ നിലനിൽക്കുള്ളൂ എന്ന സത്യം ഇനിയും മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ പോയല്ലോ പാതി ജന്മം സ്നേഹിത. അപ്പോൾ അയ്യപ്പൻ എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓരോ കുടുംബത്തിനും പച്ചക്കറി കിറ്റ് കൊടുക്കുക. ഓരോ കുടുംബത്തിനും പാവപ്പെട്ട വ്രതമനുഷ്ഠിക്കുന്ന ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തിട്ട് വേണം പോകാൻ. അല്ലാണ്ട് ടൂറ് പോണ പോലെ പോയിട്ട് സ്വാമിയെ ശരണമയ്യപ്പ എന്നിട്ട് എന്തൊക്കെയോ കുത്തിക്കിളക്കി ഗവൺമെൻറ്റിന് പൈസ ഉണ്ടാക്കാൻ നടക്കുന്ന ആ ഒരു അരവണപ്പായസും എന്നോ ഏതോ കാലത്ത് എലി കയറി ഇറങ്ങിയ ആ അരവണയും കഴിക്കാനാണോ പോകുന്നത്? അതൊന്നും അയ്യപ്പസ്വാമി ഉണ്ടാക്കിയ പ്രസാദമല്ല. അതെല്ലാം ഗവൺമെൻറ്റിൻ്റെ പൈസ ഉണ്ടാക്കാനുള്ള മാർഗം മാത്രമാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് അയ്യപ്പസ്വാമിയെ കാണാൻ പോകുന്നവൻ ഒരു രൂപ പോലും ആ ഭണ്ണാരത്തിലിടരുത്. ആ പണമെങ്കിൽ പാവപ്പെട്ട ആളുകൾക്ക് നിന്റെ വീടിൻ്റെ പരിസരത്തുള്ള പട്ടിണി പാവങ്ങൾക്ക് ഭക്ഷണം, അരി, വസ്ത്രങ്ങൾ, ചികിത്സാ സഹായമോ അല്ലെങ്കിൽ എന്തെങ്കിലും ആ പാവത്തിന് കൊടുത്തിട്ട് പോ. അങ്ങനെ ഒരു അയ്യപ്പസ്വാമി ഉണ്ടെങ്കിൽ തീർച്ചയായും അനുഗ്രഹിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളിവിടെ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ വിനീതമായ പാദ നമസ്കാരം.